ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും സ്പെഷ്യലായിട്ടുള്ള ലഡുവായിട്ടാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് നമുക്കൊരു മധുരം കൂടിയായാലോ? ഇന്ന് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ലഡുവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല തേനൂറുന്നൊരു ലഡുവാണ് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് വെള്ളവും അതുപോലെ തന്നെ ഒരു കപ്പിലധികം കടലമാവുമാണ് എടുത്തിട്ടുള്ളത്. കടലമാവ് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കടലമാവ് തന്നെ എടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. വൺ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കളർ ഓപ്ഷണലാണ്. കളർ ചേർക്കുന്നുണ്ടെങ്കിൽ കളർ ചേർക്കാം. അപ്പം നമുക്ക് യെല്ലോ കളർ വേണമെങ്കിൽ യെല്ലോ ചേർക്കാം, റെഡ് കളറാണെങ്കിൽ റെഡ് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷണലാണ്. ഞാൻ ഇവിടെ ടർമറിക് പൗഡറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കളർ ചേർത്തിട്ടില്ല കേട്ടോ, ടർമറിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു ദോശമാവിൻ്റെ ഒരു ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാകുമ്പോൾ നമുക്കിതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കടലമാവ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കടലമാവ് കുറച്ച് പഴകിയതൊക്കെ ആകുമ്പോഴാണ് ഈ കട്ടൊക്കെ കെട്ടുക കേട്ടോ. ഇത് നല്ല സ്മൂത്തായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ആവുന്നില്ലെങ്കിൽ നമുക്കൊന്ന് ജ്യൂസിൻ്റെ ബ്ലെൻഡറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ള കപ്പും അതുപോലെ തന്നെ വെള്ളമൊക്കെ അതിന് കറക്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മെത്തേഡ് തന്നെ ചെയ്ത് നോക്കാം. നല്ലൊരു അടിപൊളി ലഡുവാണ്, നല്ല തേനൂറുന്നൊരു ലഡുവാണ്. ഇതാ നല്ലൊരു ലൂസായിട്ടുള്ള ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പം തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണം. അധിക ടൈം ലൂസാകുമ്പോൾ അതിങ്ങനെ അതിൻ്റെ ഇത് മാറിക്കൊണ്ടിരിക്കും. ഈ ഒരു തവി വെച്ചിട്ടാണ് ഞാൻ ബൂന്തി ഉണ്ടാക്കുന്നത്. ബൂന്തി ഉണ്ടാക്കുന്നത് ഇതിന് മുമ്പേ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു തവി വെച്ചിട്ടാണ് ബൂന്തീൻ്റെ റെസിപ്പി ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതിങ്ങനെ മെല്ലെ മെല്ലെ ഇറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ബൂന്തിയായിട്ട് കിട്ടും. പെട്ടെന്ന് ബൂന്തിയായിട്ട് എടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഇത് നമുക്ക് ക്രഷ് ചെയ്തിട്ടല്ലേ നമ്മൾ ലഡു ഉണ്ടാക്കുക. അതുകൊണ്ട് ഇതിൻ്റെ ഷേപ്സിലൊന്നും വല്ല ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ഷേപ്സ് ഒന്ന് കൊളായി പോയാലൊന്നും പ്രശ്നമൊന്നുമില്ല. മിക്സറിലൊക്കെ ആണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണം. പക്ഷെ ഇതിന് അത്ര പ്രശ്നമൊന്നുമില്ല. ഇതിങ്ങനെ ചുറ്റിച്ചിട്ട് വേഗം വേഗം ആക്കിയെടുക്കാം കേട്ടോ. വേഗം ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ladoo. ladoo നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങണ്ട കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ അടിപൊളിയിൽ ladoo ഉണ്ടാക്കാം. അതിൻ്റെ ഒരു റെസിപ്പിയാണിത്. എല്ലാവരും എന്തായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്ന് ഏതായാലും ന്യൂ ഇയർ ഒക്കെ അല്ലേ, എല്ലാവരും ഒന്ന് മധുരം കഴിക്കാൻ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ബൂന്തിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതായത് ജ്യൂസിൻ്റെ ജാറിൽ വെച്ചിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലഡുവിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന ടൈം ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ അളവെടുക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാം, അതുപോലെ കപ്പിൻ്റെ അളവെടുക്കുന്നുണ്ടെങ്കിൽ കപ്പ് എടുക്കാം കേട്ടോ. അരക്കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഏലക്ക ഒന്ന് ക്രഷ് ചെയ്തിട്ടോ ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തൊലിച്ചിട്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവറും കൂടി വേണ്ടിയിട്ടാണ്. എന്തായിട്ട് ഇതുപോലുള്ള ഡിഷ് ഉണ്ടാക്കുന്ന സമയത്ത് ഏലക്ക ഉപയോഗിക്കലുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഏലക്കൻ്റെ മണം വരുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കളറ് ചേർക്കാം കേട്ടോ. Orange colour, red colour, green ഉണ്ട്, യെല്ലോ ഉണ്ട്, പല കളറിലും അവൈലബിൾ ആയിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടലുണ്ട്. അപ്പോൾ കളറൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ്. ഏതാണ് ആദ്യം നമ്മൾ ആ ബൂന്തിക്ക് കളർ ആഡ് ചെയ്തത് ആ കളർ തന്നെ ഇതിലേക്കും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നാൽ നല്ല രീതിയിൽ കളർ കിട്ടും കേട്ടോ, നല്ല ലുക്ക് കിട്ടും. ഞാനിവിടെ ആദ്യം ടർമറിക്കാണ് യൂസ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് യെല്ലോ ഫുഡ് കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ബൂന്തിയും കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. മൊത്തം ഷുഗർ കോട്ട് ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, നല്ലോണം പൊടിച്ചെടുക്കരുത്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് ഈ ഒരു ടേബിൾ സ്പൂണോളം ഗീ ആണ് ചേർത്തിട്ടുള്ളത്. നല്ലൊരു ഫ്ലേവറാണ് ഗീ ചേർത്ത് നോക്കുക. എന്തായിട്ടും നല്ലൊരു അടിപൊളി ലഡുവാണ് ഇത് കിട്ടല് കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയിടാം. എന്നിട്ട് നമുക്കിതൊന്ന് കൈയോട് ബോൾസ് രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കാഷ്യൂ, അതുപോലെ തന്നെ റൈസിൻസ്. അത് ഓരോരുത്തരുടെ ഓപ്ഷണലാണ്. റൈസിൻസ് തന്നെ യെല്ലോ കളറും ചേർക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് റൈസിൻസ് ആണ് എടുത്തിട്ടുള്ളത്. കാഷ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കലുണ്ട്, അതുപോലെ തന്നെ ബദാംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കലുണ്ട്. ഞാനിവിടെ കാഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ laddu ഉണ്ടാക്കുന്നതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് റൈസിൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തായിട്ട് റൈസിൻസ് വെച്ചിട്ടും കാഷ്യൂ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ലഡുവാണ്. എന്തായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്വീറ്റും കൂടിയാണ് laddu. എല്ലാവരും laddu ഇഷ്ടമാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയാണ്. ഗീ ചേർത്തോണ്ട് ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും സ്വാദൊക്കെ കൂടുതലാണ് കേട്ടോ. ഞാനിവിടെ ബാക്കിയുള്ളതൊക്കെ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ടോട്ടൽ ഏകദേശം ഒരു പതിനാല് ലഡൂസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഈ ഒരളവിൽ ഉണ്ടാക്കിയപ്പോൾ. എല്ലാവരും എന്തായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് എന്തായിട്ടും കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡുവാണ്. കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല എത്ര സോഫ്റ്റും അതുപോലെ തന്നെ എത്ര ടേസ്റ്റിയാണെന്ന്. എന്തായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Thank you thank you for watching my videos.